2 ദിവസമായിട്ട് നല്ല പനി കേട്ടോ. പനീന്നും പറഞ്ഞാൽ പോരാ, മേലും കയ്യും വേദനയും പനിയൊക്കെ ആയിട്ട് അതിനെക്കാട്ടിലാണ് എനിക്ക് തലവേദന. എനിക്ക് കുറേ ആയി ഇപ്പൊ ഈ തലവേദന വരാൻ തുടങ്ങിയിട്ട്. അത് ആശുപത്രി പോയി മരുന്ന് കഴിക്കുമ്പോ എന്താ നീരിറക്കത്തിന്റെ ആണെന്ന് പറയും. പക്ഷെ ഇപ്പൊ ഈ സൈഡിൽ ഇല്ല കേട്ടോ. പക്ഷെ എന്റെ വലത്തെ സൈഡിലെ ചെന്നിയില്ലേ, ചെന്നി ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ പോവുക. അപ്പൊ ഈ അതിൻ്റെതായ കാരണം കണ്ണിനും ഒക്കെ ഒരു ഭയങ്കര വെയ്യായാണ് കേട്ടോ. അപ്പൊ ഇന്നലെയും മിഞ്ഞാന്നൊന്നും നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ല. വെയ്യാണ്ട് നല്ല കടന്നു. ആദ്യം എടുത്തിരുന്ന വീഡിയോസ് ഒക്കെയാണ് കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ നാളെ സുകന്യയുടെ സാരി കളക്ഷന്റെ വീഡിയോ കാണിച്ചിരുന്നില്ലേ? അപ്പൊ സാരി കളക്ഷന്റെ മാത്രല്ല, അവളുടെ ചുരിദാറിന്റെ എല്ലാ അതിന്റെയും പാടെ നമ്മള് വീഡിയോ എടുത്തിരുന്നു കേട്ടോ. പക്ഷെ കുറേ നേരം നീണ്ടു പോകുമ്പോ നിങ്ങൾക്കതൊരു ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മള് എന്താ ചെറുതാക്കിയിട്ട് ആ വീഡിയോ ഇട്ടതാണ്.
നിങ്ങൾ ഷോർട്ടാക്കി.
അപ്പോ ഇന്ന് നമ്മൾ എന്താ സുകന്യ കാണിക്കണ പറ?
ഇന്ന് എന്റെ ചുരിദാർ കളക്ഷൻസ് കാണിക്കുകയാണ്. അതിന്റെ വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്.
പിന്നെ സുകന്യ സാരിയുടെ ഇതിലൊന്നും നന്നായി സംസാരിച്ചിട്ടേ ഇല്ല. പക്ഷെ ചുരിദാറിന്റെ ഒക്കെ അവിടെ എത്തിയപ്പോഴേക്ക് അവളുടെ സ്വഭാവം ശരിക്കും അങ്ങോട്ട് വന്നു കേട്ടോ. അവൾ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല സംസാരിച്ചിട്ടുണ്ട്. അതിൽ നല്ല ചിരിയും കളിയൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോഴൊന്നും എടുക്കണില്ല, അത് ഇടണില്ല, കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ ഇടുള്ളൂ എന്ന് വിചാരിച്ചതാ. അങ്ങനെ എന്തെങ്കിലും നമുക്ക് വയ്യായൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി എന്തെങ്കിലും സ്റ്റോക്ക് ഉള്ളത് നല്ലതാണെന്ന് ഇപ്പൊ മനസ്സിലായി കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേന്ന് വായിൽ വരുന്നില്ല, ലാസ്റ്റ് ഭാഗം വരില്ല, അതുപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അവിടെ അമ്മേന്റെ അനിയത്തിന്റെ മകൻ രണ്ടാമത്തെ കല്യാണമായിരുന്നു. അതിന്റെ റിസപ്ഷന് മേടിച്ചതാ ടോപ്പ്. 750 രൂപ ഈ ടോപ്പിന് വില.
നീയും സതിയേട്ടന്മാരല്ലേ പോയി വാങ്ങിയത്?
750 രൂപ എന്തല്ലേ?
നല്ല രസമുണ്ട് കാണാന്.
അയ്യോ അയ്യ, ഞാൻ ഓൺലൈനിൽ എടുക്കാൻ വന്നതാ, കാര്യം സമ്മതിച്ചില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, സുകന്യക്ക് ഓൺലൈനിൽ കാണുന്ന കളർഫുൾ ഡ്രസ്സുകളില്ലേ, അവള് അത് കണ്ടു കഴിഞ്ഞാ എടുത്തിമ്മ അത് വാങ്ങ എടുത്തിമ്മ, അത് വാങ്ങ എടുത്തിമ്മ പറയും.
നല്ല രസമുണ്ടേ. ഞാൻ ഇത് എന്റെ അനിയന്റെ കല്യാണത്തിന് എടുത്താട്ടോ. കല്യാണത്തിന് പറഞ്ഞാ കല്യാണം കഴിഞ്ഞിട്ട് അവനിവിടെ വിരുന്ന് വന്നപ്പോ എടുത്തതാ, അമ്മ എടുത്തു കൊടുത്താട്ടോ അവന്. പക്ഷെ ഇത് ഞാൻ ഉടുത്തിട്ടേ ഇല്ല ഇതുവരെ. ഒന്നിനും എടുത്തിട്ടില്ല, ഒന്നിനും എടുത്തിട്ടില്ല ഈ സാധനം. അന്ന് ഭയങ്കര ടൈറ്റ് ആയിരുന്നു, കുറച്ച് ടൈറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ എടുത്തു വെച്ചു. ഇപ്പൊ പാകാവും വിചാരിച്ചെടുത്ത് വെച്ചതാണ്, ഇതുവരെ ഉടുത്ത് നോക്കിയിട്ടില്ല. ഇനി ഉടുത്ത് നോക്കിയിട്ടാ നോക്കണം എങ്ങനെയുണ്ട് എന്ന്.
ഞാനിത് എന്താ സ്കൂളിലേക്ക് പോകുമ്പോ നാളെ സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അതിന് പോകാൻ വേണ്ടിട്ട് ഇട്ട് നോക്കിയിട്ട് പിന്നെ ഞാന് അപ്പൊ അഴിച്ചു വെച്ചു.
ഭയങ്കര ടൈറ്റാണ് സംഭവം. ഇവിടെ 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 ഇവിടൊക്കെ നല്ല ടൈറ്റാണ്, ഭാഗത്തൊക്കെ ഭയങ്കര ടൈറ്റാട്ടോ.
ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കും, എന്താ ഞാൻ എങ്ങനെ സുകന്യയുടെ ചുരിദാർ ഇടുക എന്നുള്ളത് ചോദിക്കും. കാരണം സുകന്യയുടെ ചുരിദാർ സുകന്യക്ക് എന്താ ഫ്രോക്ക് പോലെയാണ്.
നിലത്തിങ്ങനെ അഴകിയാണ് ഇത് ഞാൻ വീട്ടിൽ നിന്ന് എന്റെ അമ്മ എടുത്തതാ കേട്ടോ. കുഞ്ഞനെ കൂട്ടിയിട്ട് വരുമ്പോ, അവനെ കൂട്ടിയിട്ട് വരുമ്പോ എടുത്താ ചുരിദാറ്. എനിക്കിത് ഈ ചുരിദാറ്, ഇതിനൊരു ഷാളും ടോപ്പും ഉണ്ട്. ഇതാണ് ഷാള്,
ക്രീം കളർ ഷാള്, ക്രീം കളർ
ഇതാ ഷാള്. ഇതാണ് ഇതിന്റെ പാന്റ്, പാന്റ് ഷാള് കേട്ടോ. നമുക്കൊരു പ്രശ്നമുണ്ട്, ഈ പാന്റ് നല്ല ടൈറ്റുള്ള പാന്റൊക്കെ ഇട്ടാ അടി
നാണം നാണം കെടുത്തിട്ടുണ്ട്.
അതൊക്കെ നല്ലതല്ലേ?
ഞാൻ
വേണ്ട, ഇതാണ് കേട്ടോ എന്റെ ചുരിദാർ ഇടാൻ പറ്റുമോ? എനിക്ക് കണ്ടോ, എനിക്കെന്നെ ഉണ്ടോ ഫ്രോക്ക് പോലെയാണ് ഇത്. ഷാളും സോപ്പൊന്നും വേണ്ട, ഒരു ഇത് വേണ്ട, ഇത് മാത്രം ഇട്ടാ മതി. ഇതിന്റെ മേലെ ഒരു തുണി, ഇതിന്റെ അടിയിൽ ഒരു തുണി കേട്ടോ.
ഞങ്ങള് മാറ്റിയിടുന്ന് പറയുമ്പോ ആൾക്കാർക്ക് വിശ്വാസമില്ല. പക്ഷെ ഞങ്ങള് മാറ്റിയിടും കേട്ടോ. കാരണം കണ്ടോ, അവളുടെ ചുരിദാറ്, അവളുടെ ഫ്രോക്ക്, അത് എനിക്കിന്റെ മുട്ടിന്റെ താഴെ വരെ വരും.
ചുരിദാറ് എന്റെ അടി വരെ ഉണ്ട്, ഫ്രോക്ക് വരെ, ഫ്രോക്ക് പോലെ കേട്ടോ,
ഇതാ കാണിച്ചു തരാട്ടാ. ഞാൻ ഇടുമ്പോ ഇതാണ്ടോ കണ്ടോ, എനിക്ക് ഇത്ര ഇട്ട് കിട്ടും. അപ്പൊ ഞാൻ ഫാന്റ് ഇടുമ്പോ അത് ശരിയാവും ചെയ്യില്ല. ഇതാണ്ടോ തടിയൊക്കെ നോക്കി നോക്കൂ, ഒരേപോലെ വരുന്നുണ്ടല്ലേ. ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഞങ്ങൾ മാറ്റി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടും കേട്ടോ. എന്റെ അവൾക്കും അവളിടുമ്പോ അവൾക്ക് എങ്ങനെ എന്താ വെച്ചാൽ ഫ്രോക്ക് പോലെയും, ഞാനിടുമ്പോ ഇതാണ്ടോ എനിക്ക് ഇത്ര ഇറക്കത്തിൽ കിട്ടുകയും ചെയ്യും. ഇതേ ഉള്ളൂ വ്യത്യാസല്ലേ.
വേറൊരു കുഴപ്പമില്ല. ഇതാണ് ഷാള്, ഷാള്, ഇതിന്റെ പാന്റ്. പിന്നെ ഇത് ഞാൻ
ഫാന്റ് മാത്രം മാറ്റിയിടില്ല കേട്ടോ. കാരണം ഫാന്റ് ഇടുക പറഞ്ഞ വെച്ചാൽ നമ്മൾ എന്താ ചന്ദന കളർ ഇടുമ്പോ ചന്ദന കളർ ലെഗിൻസ് ഉണ്ടാവാറുണ്ട്. ഏതിനും ചന്ദന കളർ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ ഇട്ടിട്ട് പോവാറുണ്ട്.
ഇതാണ് ഇത് അടുത്തത്. ഇതാ ഇത് എന്റെ വല്യച്ഛൻ മേടിച്ചതാ. തിരുപ്പൂർ വല്യാണ് ഫസ്റ്റ് ദിവസം ദീപാവലി ദിവസം. അന്ന് വല്യച്ഛൻ കല്യാണം കഴിഞ്ഞിട്ട് ദിവസം പോയി ഞങ്ങളുടെ ഇവിടുന്ന് തിരുപ്പൂരിക്ക്.
കല്യാണം കേട്ടോ. ഉം ഉം
അപ്പൊ വല്യച്ഛൻ മേടിച്ചത് അവിടുന്ന് ഞാൻ വെള്ളം നോക്കി, അപ്പൊ വല്യച്ഛന് വെള്ളം പറ്റിയില്ല,
നന്നായിട്ടുണ്ട്, നല്ല കളറാ.
അതുകൊണ്ട് ഇത് എടുത്തു.
ഒക്കെ ഈ
പെട്ടെന്നായിരുന്നു ദീപാവലി. ദീപാവലി തലേദിവസം ഞാൻ പോയി, ഞങ്ങൾ പോയി രാത്രി. അന്ന് രാത്രി തന്നെ കടയിൽ പോയിട്ട് എടുത്തത്. എന്നിട്ട് അവിടെയുള്ള ചേച്ചി പറഞ്ഞു, ഇന്ന് നാളെ ദീപാവലി ഏട്ടാ, എന്ത് ഇന്ന് ഇന്നെ വന്ന് എടുത്ത് 2 ദിവസം മുമ്പ് വരണ്ടേ, നല്ല സെലക്ഷൻ നോക്കി എടുക്കായിരുന്നു അതാ ചേച്ചി അതിലെടുത്ത് കണ്ടോ.
ഇത് നന്നായിട്ടുണ്ട്.
ഇത് ഞാൻ 2-3 ഇത് തന്നെ അധികം ഞാൻ ഇത് തന്നെ കൊടുത്തിട്ടുള്ളൂ.
ആ കളർ എനിക്കിഷ്ടാ, നീല.
അധികം കൊടുത്ത തുണിയാട്ടത്. ഇതിനൊരു കുഴപ്പമില്ല, ഭാഗ്യമുണ്ട്.
ഇനിയിപ്പോ കുഴപ്പം കൂടി വരുന്നുള്ളൂ നിനക്ക്.
അടുത്തത് ഇത് ബിറ്റ് അടിച്ചാട്ടോ. ഇതെന്റെ ചേച്ചി അടിച്ചതാണ്. എന്റെ വല്യച്ഛന്റെ മകള് തുന്നിട്ടോ, നന്നായി തുന്നിട്ടോ അവര്. അപ്പൊ ഇത് അവള് കൊടുത്തപ്പോ അവള് അടിച്ചതാ ചേച്ചി അടിച്ചത് കണ്ടോ. ബിറ്റെടുത്താണ് എന്റെ അമ്മ. എന്റെ അമ്മക്ക് നല്ല സെലക്ഷൻ കണ്ടോ.
ഇതൊക്കെ നല്ല വർക്കുണ്ടോ? നല്ല രസമുണ്ട്. ഇത് വർക്കുണ്ടോ? ഇതാ ഇവിടെയുള്ള വർക്കൊക്കെ. ഇത് ഞാൻ ആകെ രണ്ട് വട്ടം ഇട്ടുള്ളൂ. രണ്ട് വട്ടം ഇട്ടുള്ളൂ, കൊള്ളാതായി. എനിക്ക് തടി വെച്ചു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഊരി വെച്ചു.
ഞാൻ വിചാരിച്ചു തടി വെച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തടി കുറയ്ക്കാൻ പറ്റുന്ന പറയുന്നത്.
കുറയ്ക്കാൻ കുറെ നോക്കിയതാ, പറ്റണ്ടേ? വയറ് വയറ് പറയണ്ടേ? എന്ത് പറഞ്ഞാലും തടി പറ്റാറില്ലല്ലോ.
അതെല്ലാവർക്കും ഉണ്ടാവും സുകന്യെ. പിന്നെ നമ്മള് കല്യാണം കഴിഞ്ഞ ആ കല്യാണത്തിന് മുമ്പത്തെ കോലം എന്തായാലും ഉണ്ടാവോ?
പിന്നെ അടുത്തത് ഒരു ടോപ്പ്. ഇത് എന്റെ വീട്ടില് അതുപോലെ ചെക്കൻ വരും, ഒരു പയ്യൻ വരും, മണ്ണാർക്കാട് നടാൻ വരുന്നത്. അപ്പൊ തുണികളുടെ കൊണ്ട് ഈ നൈറ്റി കൊണ്ട് ടോപ്പും കൊണ്ട് വരുന്നതാ. അവരുടെ എന്റെ അമ്മ എടുത്താട്ടോ. 250 രൂപ വന്നു. ഇത്ര വിലയുണ്ട്. നല്ല തുണി കേട്ടോ ഇത്. പക്ഷെ എനിക്ക് വല്ല ഫ്രോക്ക് വരുന്നത് ഇതാണ്.
അവിടെ വെച്ചോ, നമുക്ക് ആവശ്യം വരും.
ഇതിനൊരു ആദ്യം ലെഗിൻസും ഷോളും. ഞാൻ ഈ ടോപ്പുകൾ ഇങ്ങനെ എടുക്കുമ്പോ ലെഗിൻസ് ഷോളും, ഇത് ലെഗിൻസ് ഇല്ല, ഇത് വെറും ഒരു ടോപ്പ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ടോപ്പിനാണ് അമ്മ എത്ര 250 എത്ര പറഞ്ഞിരുന്നു.
250 അധികം ഒരുപാട് വിലയില്ലടി.
എക്സൽ ആണ്, എക്സൽ. എനിക്കിത് കൊള്ളില്ലാന്ന് തന്നെ വിചാരിച്ചു. എക്സൽ അല്ലേ, എനിക്ക് ഡബിൾ എക്സൽ വേണ്ടേ, അതുകൊണ്ട് കൊള്ളില്ലാന്ന് വിചാരിച്ചു. പിന്നെ ഈ മുണ്ടില്ലേ, ഈ നെറിയുള്ളത് കൊണ്ടാണ് എനിക്ക് കൊണ്ടത്. ഈ നെറിയുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഞാൻ എടുക്കുന്ന ചുരിദാറിന്റെ വില കേട്ട നീ ഞെട്ടും. എത്രയാണ്? ഏനോ 150 രൂപ.
150.
ഞാൻ എടുക്കുന്ന ചുരിദാറിന്റെ ഫുള്ള് വില ആരും ഇതായോ 150 രൂപയുടെ ചുരിദാറായിട്ട് ഞാൻ എടുക്കുക. എന്നിട്ട് അതിന് നല്ലൊരു എന്താ ഫാന്റും ഒരു ഷാളും എടുക്കും. അധികം എന്താ ഈ ഷാള് എടുക്കാൻ നിക്കാറില്ല കേട്ടോ. ഷാള് എന്താ ഇവളുടെ അടുത്ത് അടിച്ചു മാറ്റി തന്നെ ചെയ്യുക എപ്പോഴും തന്നെ. ഇവള് നല്ലൊരു ഷാള് വാങ്ങിക്കഴിഞ്ഞാ ആ ഷാള് മുഴുവൻ കേടുവരുത്തി കൊടുക്കുക ഞാനായിരിക്കും. അങ്ങനെയൊന്നും ഇല്ലാന്നോ?
ഇതല്ല സംഭവം ഇങ്ങനെ നിൽക്കട്ടോ ഒരു മിനിറ്റ്. അടുത്തത് ഇത് എനിക്ക് ഈ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം ഓണത്തിന് സതീട്ടം മേടിച്ചതാ കേട്ടോ. ഞാനുള്ള സതീട്ടം പോയി മേടിച്ചതാ. പ്ലെയിൻ തുണിയാണ്, പ്ലെയിൻ തുണിയാണ്. ഇവിടെ മാത്രമേ വർക്കുള്ളൂ. അവിടെ മാത്രം ചെറിയൊരു ഇതുണ്ട്, നെറ്റ് പോലെ. പിന്നെ പഫ് കൈയാണ്, പഫാണ് കൈ, കൈ രണ്ട് പഫാണ്. ഇടുമ്പോ ചെറിയ കുത്തുണ്ടാവും. അടിയിൽ ഇന്നറൊക്കെ ഇട്ടിട്ട് വേണം ഇടണമെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളെ വലിയ കുത്തി കുത്തിയിട്ട് ഒരു ഇതാകും. ഞാനിത് ഓണത്തിന് രസാണ്, പക്ഷെ നല്ല സ്ഥലത്തായ പെണ്ണും കുട്ടികൾക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
കാണാൻ നല്ല രസാണ് കേട്ടോ അത് ഇട്ടിട്ട് കാണാൻ.
നമ്മൾ
എടി നിനക്ക് നല്ല ചന്തണ്ടീ. ഈ എന്താ ഈ സ്കെൽറ്റായ പെൺകുട്ടികളെ മാത്രം ഇതാവണത്?
ഇതിന്റെ ഇവിടെ മാത്രമാണ് വർക്ക്, ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്, പ്ലെയിൻ സംഭവമാണ്.
കണ്ടോ, കുരുവി ടോപ്പ് അല്ലേ? പണ്ട് കുരുവി പറഞ്ഞ പാടില്ലായിരുന്നു വിജയന്റെ അവന്റെ അതില് ഇങ്ങനെ ടോപ്പിന്റെ ഇതാണ്. അത് അമ്മ എന്റെ ചെറിയച്ഛന്റെ മകളുടെ കല്യാണല്ലേ, അവൾക്ക് അവളുടെ കല്യാണത്തേക്ക് എടുത്താട്ടോ ടോപ്പ്. പക്ഷെ അന്ന് ഇട്ടില്ല. കാരണം അന്ന് ഇട്ടില്ല കാരണം അന്ന് ഇത് കുറച്ച് ടൈറ്റ് ആയിരുന്നു. ടൈറ്റ് ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇതിന് ഷാളുണ്ടായിരുന്നു. ഷാളും ഒന്നുമില്ല, പാന്റും ഇല്ല. വീട്ടിൽ കൊണ്ടുവച്ചതാ, എലി കടിച്ചോണ്ട് പോയി. അതിന് ഷാള് എലി കടിച്ചിട്ട് ഉത്തരത്തിന് വെച്ചുകൂടെ ഒരു ചെറിയ പീസ് ബാക്കിയൊക്കെ തിന്നിക്കണു. നാലഞ്ച് ഷാള് നോക്കിയാ ഷാള് ഉത്തരത്ത് നോക്കുമ്പോ ഉത്തരത്ത് ഇരിക്കണോ ഇരിക്കണോ. അടുത്ത ഇത്
എലിയുടെ അടുത്ത് ഇനി പറയാ ഷാള് തിന്നണ്ട, എലി വല്ല പൂളെ അല്ലെങ്കിൽ കുറച്ച് ചോറൊക്കെ തരാ.
അയ്യോ ആ ഞങ്ങളുടെ ഇവിടെ എന്തോരം ശല്യം വട്ടാ. എന്റെ മലമ തുറന്ന് അടക്കാണ്ട് എന്നെ പ്രാഗൊന്നാവില്ല. ഇത് എനിക്ക് കഴിഞ്ഞ ഓണത്തിന് മേടിച്ചോ. കഴിഞ്ഞ അച്ഛൻ മേടിച്ചോണ്ട് ഓണം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ അവിടെ എല്ലാവർക്കും തുണി എടുത്തപ്പോ എനിക്കും തുണി എടുത്തു. കഴിഞ്ഞ കൊല്ലം ഓണത്തിനാട്ടോ. ഞാൻ തൊട്ടിട്ടേ ഇല്ല അതുവരെ. ഇത് എന്റെ അമ്മയ്ക്ക് ഇഷ്ടമായിട്ട് എടുത്താട്ടോ ഓൺലൈനിന്ന്. ഞാൻ ഇത് കൊടുത്തിട്ടില്ലാട്ടോ സംഭവം. പിന്നെ ഇവിടെ പഫാണ് കേട്ടോ. ഇത് മൊത്തം പഫാണ്. ഇതാ ഇത് ബാക്കും പഫാണ്. ഇതാണ്ടോ ബാക്ക് പഫാണ്, ഫ്രണ്ട് പഫാണ്. അതുകൊണ്ട് ഷാളിന്റെ ആവശ്യമില്ല. ഇതൊരു ഷാളിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇതങ്ങനെ ഇട്ടിട്ട് പോയാൽ മതി. പക്ഷെ ഒരു ലെഗിൻസ് ആണെങ്കിൽ ഒരു ലെഗിൻസ് കപ്പ് ലെഗിൻസ് മേടിച്ചിട്ട് ഇത് മൊത്തം പഫാണ്. ഇതാണ്ടോ പഫാണ്. ഇത് മൊത്തം പഫാണ്.
ഇതിന്റെ വെള്ളയൊക്കെ ഞാൻ കണ്ടിരുന്നു മീഷോന്നല്ലേ എടുത്ത്.
മീഷോന്ന് എടുത്താണ് ഈ സംഭവം.
എന്നിട്ട് നീ ഇത് ഇട്ടിട്ടേ ഇല്ലല്ലോ.
ഇല്ല, ഇപ്പോൾ അടിച്ചോണ്ട്
4-5 ജോഡി ഉണ്ട് ഇടാതിരിക്കണു. പെണ്ണെ അതൊക്കെ ഷേപ്പാക്കിട്ട് ഇട് എവിടേക്കെങ്കിലും. ഇനി ഒന്നുമില്ലെങ്കിലും.
ഇനി ഈ ഇതാണ്. ഇത് നിങ്ങക്ക് ഓർമ്മയുണ്ടോ നേരത്തെ വാങ്ങിയ ചുരിദാറ്?
പിന്നെ ഈ ചുരിദാർ
ഈ ചുരിദാറിനെതിരെ എന്തൊക്കെയായിരുന്നു ഒരു കമന്റ് നിങ്ങൾക്ക് വന്നിരുന്നില്ലേ? എനിക്ക് തുണി ഞങ്ങൾക്ക് എറണാകുളത്തുനിന്ന് ഒരു ടീംസ് തുണി അയച്ചിരുന്നു കേട്ടോ. കുറച്ച് തുണികൾ അയച്ചിരുന്നു അവര്. ഞങ്ങൾക്കും കുട്ടികളെല്ലാവർക്കും വീട്ടിലെ എല്ലാവർക്കും ആണ് അയച്ചത്. അമ്മയ്ക്ക്, എനിക്ക്, അടുത്തമ്മയ്ക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും അയച്ചിരുന്നു. അപ്പൊ അതിന് ഞാൻ എടുത്തതാണിത്. പക്ഷെ ഈ ഒരു തുണി കാരണം ഏട്ടത്തിയമ്മനെ കൊന്നിക്കണ ആൾക്കാരിട്ടോ. എനിക്കറിയില്ല ഇത് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു ഒരു കമന്റ്.
പ്രസീത എന്താ, പ്രസീത സുകന്യക്ക് തുണി കൊടുക്കണം, പ്രസീത ദുഷ്ടത്തിയായ മരുമകളാണ്, എന്താ പ്രസീത ഒരു തുണിയും കൂടി സുകന്യക്ക് കൊടുത്തില്ല. ഞങ്ങളിവിടെ എന്ത് സാധനം കിട്ടുകയാന്ന് വെച്ചാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും പങ്കിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത്രയും ദിവസം വരെ ഞങ്ങൾ നിന്നിട്ടുള്ളൂ. ഇനി നാളത്തെ കാര്യം എന്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോ എന്താ ഈ തുണിയിൽ കുറേ പറഞ്ഞിരുന്നു പ്രസീതയ്ക്ക് മാത്രല്ല കൊടുത്ത്. എന്ത് കാരണം കൊണ്ടാ സുകന്യ നീ ഈ തുണി എടുത്തെന്നും കൂടി പറഞ്ഞു ഇനി എന്തായാലും.
എനിക്ക് കൊണ്ടുവന്ന് 4 ചുരിദാർ കൊണ്ടുവന്നിരുന്നു. മൊത്തം ചുരിദാർ ലോങ് ടോപ്പ് ഇതേപോലത്തെ ഓപ്പണുള്ള ചുരിദാറായിരുന്നു മൊത്തം. അതില് ഞാൻ മൊത്തം ഇട്ട് നോക്കി, എന്നാലും ഞാൻ ഇട്ട് നോക്കി. പക്ഷെ അതിലേക്ക് ഇത് മാത്രമേ കൊള്ളുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറച്ച് വയറുള്ളത് കൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ വയറിൽ ഒട്ടിയ പോലെ ഇരിക്കട്ടോ. 3-4 ചുരിദാറും അങ്ങനെ തന്നെ, ടോപ്പുകളും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് അതിൽ ഒരു സിമ്പിൾ ഒട്ടാത്തതായി കിട്ടിയത് എനിക്കിത് മാത്രമായിരുന്നു നോക്കിയപ്പോ. അപ്പൊ ഞാനിത് എടുത്തു. നല്ല നമ്മള് വീട്ടിൽ എങ്ങനെ വേണമെങ്കിലും ഇടാം, പുറത്ത് പോകുമ്പോ അങ്ങനെ ഇട്ടാല് അവര് നാട്ടുകാരാണ് എന്ത് വേണമെങ്കിലും പറയാം. അവന്റെ വായി പറ്റി മൂടിയൊക്കെ പറ്റില്ല. ഒന്നാമത് കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ പറഞ്ഞ ഭർത്താക്കന്മാർക്ക് തീരെ പിടിക്കില്ല. അതൊക്കെ വേണം നോക്കാൻ.
അപ്പോ
അതുകൊണ്ടാണ് ഞാൻ ആ ചുരിദാർ എടുത്തത്.
അല്ലാതെ ഞാന് ഒന്നും സുകന്യക്ക് കൊടുക്കാണ്ട് ഇതേവരെ, ഇപ്പൊ അവളും ഞാനും ഇപ്പൊ ഒപ്പം ഇരിക്കണില്ലേ, ഇതുവരെ എന്ത് സാധനമാണോ വെച്ചാൽ അവൾക്ക് കൊടുക്കാണ്ട് ഞാൻ ഇരിക്കില്ല. ഇപ്പൊ ഒരു പൊട്ടാവട്ടെ എൻ്റെ ഇല്ലെങ്കിൽ അവളുടെ അടുത്ത് വരും, അവൾക്ക് ഇല്ല പറഞ്ഞ വെച്ചാൽ എൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ നെറ്റിയിലിടുന്ന കുങ്കുമം അടക്കം ആരോടെങ്കിലും പറഞ്ഞ വിഷു എന്താ ഒരു കുങ്കുമമായിട്ട് അത് കയ്യോളം ഞങ്ങൾ ഉപയോഗിക്കും.
പരസ്പരം അങ്ങോട്ട് മാറും.
അങ്ങനെയാണ് അത്രയും ഞങ്ങൾ ഇതുവരെ എത്തി. ഇനിയിപ്പോ ദൈവം നാളെ എന്താവും ഏതാവും എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. ദൈവ എന്താ മനുഷ്യന്മാരുടെ സ്വഭാവങ്ങളല്ലേ അല്ലേ, മാറി വരുമോന്നൊന്നും അറിയില്ല. അപ്പോ അന്ന് എന്താ നെഗറ്റീവ് പറഞ്ഞപ്പോ ഞാൻ ഇരുന്ന് കുറെ കരഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ അങ്ങനെയല്ല, എന്നെങ്ങനെ പറഞ്ഞില്ലേ പറഞ്ഞിട്ടില്ലേ സുകന്യ. അപ്പൊ സുകന്യ പറഞ്ഞിരുന്നു ആൾക്കാരുടെ വായില്ലേ മൂടി കെട്ടാൻ പറ്റുമോ അടുത്തിയമ്മാന്ന്. പക്ഷെ എന്താ നമ്മള് പറയുന്നതും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മള് ചെയ്യാത്ത കാര്യങ്ങൾ പറയുമ്പോ നമുക്ക് ആർക്കായാലും വിഷമം വരും. അതുകൊണ്ട് പറഞ്ഞോന്ന് മാത്രം. ഇതാ ഒരു ചുരിദാർ.
അടുത്തത് ഇത് ബനിയൻ തുണിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ബനിയനാണ്. ബനിയൻ തുണി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും പറഞ്ഞത് വരത്തില്ല. എന്റെ അമ്മ എനിക്കും അവൾക്കും എന്റെ നാത്തൂനും അവള് പിന്നെ തടിയില്ല, ഒട്ടും തടിയില്ല. അമ്മത്തെ അമ്മ തന്നെ അതേപോലെയാണ് എന്റെ നാത്തൂൻ. അപ്പൊ അവൾക്കിത് പറ്റും. അവൾക്കിത് അടിക്കാം. ഒരുപാട് അടിച്ചു തുടത്തിമാ ഇവിടൊക്കെ നല്ല പറ്റി.
അതെ
അവളെന്നെ അടിച്ചിട്ടോ, അവള് കൈ കൊണ്ട് അടിച്ചത് അവൾക്ക് നല്ല ചുരുക്കിത്രേ. പക്ഷെ എനിക്കിത് ഇടുമ്പോ എന്തോ വൃത്തികേട് പോലെ. ഈ ബനിയൻ തുണിയല്ലേ ഒട്ടി കിടക്കുള്ളൂ ശരീരത്തില്. അതുകൊണ്ട് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഈ സാധനം.
അതടി
ഇത് വാങ്ങിയിട്ട് അമ്മ മേടിച്ചതാ എനിക്ക് അവൾക്ക് ഒരേപോലത്തെ. അവൾക്ക് ഒരു കരിനീല, എനിക്ക് ഈ കളറും. ഞാൻ ഇതുവരെ ഈ സാധനം ഇട്ടിട്ടില്ല.
നന്നായിട്ടുണ്ടടി. അതേ
ബനിയനാണ് ശരിക്കും പറഞ്ഞ. ബനിയൻ ടീഷർട്ട് ഉണ്ടാവില്ലേ ബനിയൻ, ആ ബനിയൻ തുണി കേട്ടത്. ഇത് അവിടെ ഇവിടെയാണ് ഫ്രണ്ട് ഭാഗം ഇതില് വർക്ക് വരുന്നതാ. ഇവിടെയാണ് വർക്ക് കേട്ടോ. ഈ രീതി ഇവിടെ ഇങ്ങനെ വൺ സൈഡ് വർക്കാണിത്. ഇതിന് ഇതാ ബെൽറ്റ് ബെൽറ്റ് പോലത്തെ സാധനം ഇവിടെ സംഭവം
ഏയ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് എന്താ ഇപ്പോ എനിക്ക് വയ്യ.
ചെറിയൊരു ഷെയ്ഡ് മാത്രം.
അങ്ങനത്തെ കളറൊക്കെ അവൾക്ക് നല്ലതാ.
ഇതാണോ ഇത് ഇങ്ങനെ വൺ സൈഡ് ഇതാണ്.
അവിടെ നിർത്ത്.
ഇവിടെ മുട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ബാ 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 ബാ.
ഇതാണ് മൂന്ന് സൈഡ് മുത്താണ്, മൊത്തം മുത്താണ്.
ചായ വെക്ക്, ചായ വെക്ക്, ചായ വെക്ക്, ചായ വെക്ക്.
ഇത് അതിന് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ് സംഭവം ഈ വർക്ക് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ പിടിച്ച് പോവാ.
അമ്മ കുറച്ചു നേരമായിട്ട് നല്ല ഗതികേടുണ്ട് കേട്ടോ. പൊന്നൂസിന്റെ പിന്നാലെ നടന്നിട്ടേ. പൊന്നൂസാണ് പറഞ്ഞാല് ഇത് കൂടെ പോയി കഴിഞ്ഞാൽ അവ അവിടെ വന്ന് തുറക്കും.
ഇതിന്റെ ബാക്കിൽ സിബല്ല, അതിന്റെ ബാക്കിലുണ്ട് ബട്ടാണ് കേട്ടോ.
അത് ബട്ടൺസ്.
ബട്ടില് തുണി ഇതാക്കി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത് നൈറ്റ് അയച്ചെടുക്കാം. നമുക്കിതിങ്ങനെ ഇങ്ങനെ ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് വട്ടിലിങ്ങനെ ഓർത്ത് വെക്കാം. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഈ സംഭവം. ഈ സംഭവം എന്താ ഇടാൻ എനിക്കെന്ത് നമുക്ക് ഷാളിട്ട് നേരത്തെ പറഞ്ഞ് ഷാളിട്ട് ഇട്ടാടി വന്നു.
ഷാളൊക്കെ ഇട്ടിട്ടിടേ.
പക്ഷെ എനിക്കെന്തോ പോലെ രണ്ടാമത്തെ ആദ്യത്തെ ഓണത്തിന് എടുത്ത, ആദ്യത്തെ ഓണത്തിനല്ല, ആദ്യത്തെ രണ്ടാമത്തെ ഓണത്തിലേക്ക് സാധിച്ചിട്ട് എടുത്തന്ന കേട്ടോ ഈ സാധനം. ഇത് മൊത്തം എന്താ തുണി, വെൽവെറ്റ് തുണി കേട്ടോ. വെൽവെറ്റിന്റെ സംഭവമാണ്. ഇവിടെ രണ്ട് മൂന്നുണ്ടായിരുന്നു, ഒന്ന് പോയി, ഒന്ന് പോയി.
ഇതൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അവള് പറഞ്ഞോട്ടെ വിചാരിച്ച് ഞാൻ മിണ്ടാതിരിക്കണത്.
ഈ സംഭവം ഇത് മൊത്തം വെൽവെറ്റ് ആട്ടോ. ഈ സംഭവം തുണി മൊത്തം വെൽവെറ്റിന്റെ തുണികള് തുണി. പിന്നെ ഇതാ ഇവിടെ രണ്ട് സൈഡാണ് വർക്ക് വന്നിരിക്കുന്നത്. ഈ രണ്ട് സൈഡാണ് വർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ തുണി ഇത് ഞാൻ അധികം ഇട്ടിട്ടുണ്ട്, 2-3 വട്ടം ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഇടാം. ഇത് ഇട്ടിട്ട് ബൈക്കിൽ പോകുന്നത് അത്ര സേഫ് അല്ല, കാരണം ഇത്രയും ലോ ആണ്, ഇങ്ങനെ ചുറ്റി ചുറ്റി വെക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അടുത്തുള്ളവര് ചേച്ചി തുണി, ചേച്ചി തുണി പിടിച്ച
ഓ
സാധനമൊക്കെ ഇട്ടിട്ട് പോയാൽ അങ്ങനെ പ്രശ്നമായി. അതാ എത്ര പേര് എന്നോട് പറഞ്ഞു തുണി ഇട്ടിട്ട് പോയിട്ട് ചേച്ചി തുണി പിടിക്കുക, നീ തട്ടും പറഞ്ഞു.
ഈ ഒരു
ബൈക്കിന്റെ ഈ ടയറില്ലേ അതിലേ തുണി തുണി പറഞ്ഞിട്ട്.
എനിക്ക് എപ്പോഴും ചീത്ത കേൾക്കണ കാര്യമാണത്. എന്തെന്നറിയോ, ഷാള് ചെറിയ കുട്ടികളാവുമ്പോ നമ്മള് വീട്ടിക്ക് പോകുമ്പോ കൊറേ ദൂരല്ലേ, അപ്പൊ ഇവര് മൂന്നാളും ഉണ്ടാവും. അപ്പൊ ഷാള് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, ഷാള് ഇതിൽ കൂടെ പോയി പറഞ്ഞിട്ട്.
ഇത് ഇപ്രാവശ്യം കഴിഞ്ഞ ഓണത്തിന് സതിയായിട്ട് എടുത്തതാണ് കേട്ടോ. രണ്ട് തുണി എടുത്തു. സതിയായിട്ട് എടുത്തല്ല, എന്റെ ഇഷ്ടത്തിന് എടുത്താട്ടോ. കാരണം കുട്ടിക്ക് പാൽ കൊടുക്കണമെങ്കിൽ ഒരു സിബിൾ കേട്ടോ. ഇത് ഓപ്പൺ സിബ് ഉണ്ട്, ഇതാണ്ടോ ഓപ്പൺ സിബ് കേട്ടോ. അതാണ്ടോ ഓപ്പൺ സിബാണ് സംഭവം. ഇതാ ഓപ്പൺ സിബാണ്, ഇതാ ഓപ്പൺ സിബ്. കുട്ടിക്ക് പാൽ കൊടുക്കണമെങ്കിൽ എങ്ങോട്ടേ പോകണമെങ്കിൽ ഇത് ഇടുന്നത് സേഫ് ആണ്. ഞാൻ സാരി ഉടുക്കണതാണ് സേഫ്. കാരണം അത് കഴിച്ചിട്ട് പെട്ടെന്ന് പാൽ കൊടുക്കാമല്ലോ. അതിനേക്കാളും എളുപ്പമാണ് ചുരിദാർ. ചുരിദാർ ഇടാൻ നല്ലത്. കാരണം സാരി കൊടുത്തിട്ട് പോയാൽ ചിലപ്പോ മുന്താണി തലയിലെത്തും, ബാക്കിയുള്ളത് വേറെ തലയിലെത്തും, ഇതൊന്നിനും പറ്റില്ല. അവിടെ പോയി തേക്കാൻ പറ്റും. ഓപ്പൺ സിബ് ഉണ്ട് കേട്ടോ, കണ്ടോ ഓപ്പൺ സിബ് ഉണ്ട്, രണ്ട് സൈഡ് സിബ് ഉണ്ട്. അതുകൊണ്ട് ഇനി അടുത്തത് ലാസ്റ്റ് വൺ. ഇതാ ഇതാണ് ഏറ്റവും ലാസ്റ്റ് വൺ കേട്ടോ. ഇത് എന്റെ അമ്മയ്ക്ക് എടുത്തന്ന കേട്ടോ ബിറ്റ്. ഇത് മൊത്തം എംബ്രോയിഡറി ആണ്. ഇത് ഇവിടെ മൊത്തം എംബ്രോയിഡറി, ബാക്കിലെ എംബ്രോയിഡറി കേട്ടോ. അതാ ഇത് മൊത്തം എംബ്രോയിഡറി വർക്കാട്ടോ. ഞാനിത് രണ്ട് വട്ടം, ഒരു വട്ടം ഇട്ടുള്ളൂ. ഒരു വട്ടം ഇട്ടിട്ട് ഞാൻ അത് ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോകുമ്പോ ഇട്ടതാണ്. ഇതിന്റെ പാന്റ് ഞാൻ അപ്പുറത്ത് തോരിട്ടതാട്ടോ. ഇട്ടമ്മ പട്ടി അടിച്ചിട്ടുണ്ട്.
പട്ടിക്ക് നിന്റെ വേറൊന്നും കിട്ടിയില്ല, നിന്റെ ഫാന്റെങ്കിലും കിട്ടും.
അയ്യോ, ഞാന് പട്ടി പിന്നെ അത് എടുക്കാൻ പോയപ്പോ മൊട്ടിന്റെ ഇവിടെ സാരമില്ല, ഒന്ന് കൊട്ട കൊണ്ട് കൊട്ടിച്ച് വലിച്ച് കീറി അങ്ങോട്ട് പോയിക്കണു. പിന്നെ എന്തിനാ പറ്റിയ? എന്നിട്ട് ഞാനത് എന്താ അത് അങ്ങനെ നാശായി പോയി. അതിന് ഷാളുണ്ട്, ഷാളും തന്നെയുള്ളൂ.
അപ്പൊ ഇതിനൊരു വെള്ള ഫാന്റ് ഇട്ടാ
ആ ഇതാണ് ഷാള്, അതേപോലത്തെ ഷാളട്ടോ. അതാ ഷാള്.
നല്ല രസമുണ്ടത്.
ഇത് ഞാൻ ഒരു വട്ടം ഇട്ടു ഹോസ്പിറ്റലിലേക്ക്, മേമ്പടെ ഹോസ്പിറ്റലിൽ പോകുമ്പോ മാത്രമേ ഞാൻ സാരി ഇട്ടുള്ളൂ.
ഇതൊന്നും ഈ ഇടുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. ഇതാണ് ഷാള് കണ്ടോ, ഷാള് മൊത്തം എംബ്രോയിഡറി ആട്ടോ. ഈ ഷാളും കൂടെ വേണമെങ്കിൽ ഷാള് ഇത് അടിക്കാം, ടോപ്പ് അടിക്കാം. അങ്ങനെ ഷാള്, ഈ ഷാള് ചിലര് കണ്ടിട്ടില്ലല്ലോ.
പക്ഷെ ഇതിന് വെള്ള ഫാന്റ് പറ്റടി.
ഇതുണ്ടോ, ഇത് എംബ്രോയിഡറി, മൊത്തം എംബ്രോയിഡറി വർക്കാണ്. ഇത് എംബ്രോയിഡറി വർക്കാണ് മൊത്തം. അതുകൊണ്ട് ഇതാണ് എന്റെ അമ്മ മേടിച്ചതാട്ടോ. എന്റെ അമ്മയ്ക്ക് നല്ല സെലക്ഷൻ ആയി ചുരിദാറൊക്കെ കേട്ടോ.
ദാ ദാ ദാ.
ആ ഇതും ഉണ്ടല്ലേ. ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചാട്ടോ. എന്റെ വീട്ടിൽ പോയപ്പോ ഓൺലൈനിൽ എടുത്താട്ടോ ഞാൻ ഇത്. ഞാൻ എന്നിട്ട് നാളെ കൂടെ തേരിക്കോവിൽ പോയിട്ട് നല്ല രസമുണ്ട്.
നാളെ തേരുക്കോവിലിന്. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഇട്ടത്. നിന്റെ ഫാന്റ് കാണാൻ നല്ല രസമുണ്ടല്ലോ.
കണ്ടപ്പോ ഞാൻ എടുത്തതൊക്കെ. ആ പാന്റ് സാധാ ലെഗിൻസ് പോലത്തെ പാന്റാണ്. അല്ല ലെഗിൻസ് അല്ല, ലെഗിൻസ് പോലത്തെ.
ആ ഇത് നന്നായി അടിമറിച്ചിട്ടുണ്ടോ?
നന്നായിട്ട് ഞാൻ ഉണ്ടോ, ഇത് മൊത്തം കല്ലാണ് കണ്ടോ.
അടിയിലൊക്കെ നല്ല ഇത് വന്നിട്ട് കണ്ടോ, നന്നായിട്ടുണ്ട്.
കല്ലല്ല, ഇത് കണ്ണാടികളാട്ടോ.
സീക്വൻസിയോ അങ്ങനെയല്ലേ പറയുന്നേ?
കല്ലാണ് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഇത് അവിടെ വെച്ചിട്ടുണ്ട്, ഇത് മൊത്തം വെച്ചിട്ടുണ്ട്. ഇത് ഇതില് വെച്ചിട്ടുണ്ട്. അത് അതിന്റെ കാൽ, ഇത് പാന്റാ, പാന്റ് കാലിലുണ്ട് കേട്ടോ സംഭവം. ഇതാ കണ്ടോ, ഷാള് വെറും ഇതാണ് കണ്ടോ, ഈ കാലിലുണ്ട്, പാന്റ് കാലിലുണ്ട്.
ഷാളിലില്ല കേട്ടോ. ഏയ് ഷാള് നോക്ക്.
ഞാൻ കണ്ട് ഇഷ്ടമായപ്പോ ഞാൻ സെലക്ട് ചെയ്താ. സെലക്ട് ചെയ്ത് വെച്ചു. സെലക്ട് ചെയ്ത് വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിൽ പോയപ്പോ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ പോയപ്പോ ഞാൻ മേടിച്ചാട്ടോ. വീട്ടിൽ നിന്ന് മേടിച്ചു. എന്റെ നാത്തു ഇതിന്റെ വേറൊരു മോഡൽ മേടിച്ചിട്ടുണ്ട്.
അതെ,
അവള് പാവാട പോലുള്ളത്, അത് പാന്റ് പാവാട പോലുള്ളതാ. തുണി ഇതന്നെ സംഭവം. പക്ഷെ പാന്റ് പാവാട പോലുള്ള പാന്റ് നിങ്ങള്, അങ്ങനത്തെ പാന്റാണ്.
ഇത് ഷാള് സൂപ്പർ കേട്ടോ, ഇഷ്ടായി.
ഇതാണ് ഷാള്, പർപ്പിൾ കളർ ആട്ടോ. ഇത് ഇതിന്റെ ഇതാ ഈ സൈഡ് കോടയാണ് ഇത് വെച്ച് വെച്ചിരിക്കുകയാണ്.
വർക്കുകൾ വരുന്ന.
ഒരു എന്താ ഗോൾഡൻ കളർ വർക്കില്ലേ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച, മീഷോന്ന് മേടിച്ചാട്ടോ. മീഷോ ഞാൻ എന്റെ അമ്മയ്ക്ക് ആദ്യം കയറ്റി കൊടുത്ത് ഞാൻ കേട്ടോ ഫോണില്. എന്നിട്ട് ആദ്യം ഞാൻ സൈഡിൽ മേടിച്ചതാണിത്.
അതെ,
അവന്റെ ഫോണിൽ ആപ്പ് ഉണ്ടായിരുന്നില്ലേ, ഞാനത് പ്ലേ സ്റ്റോർ പോയി അത് കയറ്റി ഫസ്റ്റ് എടുത്ത തുണിയാണിത്. ഞാനത് അതിനെടുത്ത തുണിയാണിത്.
ഞാൻ മീഷോന്നൊന്നും ഓൺലൈനിൽ നിന്ന്.
എന്റെ അമ്മ ഇവിടെ അധികം എടുക്കൂല, പക്ഷെ ഞാൻ എടുക്കൂട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കും. ഞാൻ ഡ്രസ്സല്ല, നമുക്ക് ഈ പെട്ടിക്ക് ഞാൻ എടുത്താട്ടോ. ഈ പെട്ടി, അത് അവിടെ ഇരിക്കുന്ന ഒരു പെട്ടിയുണ്ട്, അതൊക്കെ ഞാൻ എടുത്താട്ടോ എടുത്ത്. കാരണം ബെറ്റർ ഇതാണ് ബെറ്റർ. കാരണം തുണികൾ ഇട്ട് വെക്കാൻ നല്ല സേഫുള്ള സാധനമാണ്.
ആ ഇവിടെ എലി ഇല്ലാത്തത് വല്ലാത്ത ഇത്.
ഇങ്ങനത്തെ മൂന്ന്
എലി ഉണ്ട് പറഞ്ഞ കരണ്ട്.
എന്റെ വീട്ടിൽ ഞാൻ അമ്മയ്ക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. മൂന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് കുറെ സാരിയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ സാരി എടുത്ത് വെച്ചിട്ടാ, സാരിയൊക്കെ എടുത്ത് വെച്ചിട്ട്.
ഞാൻ എന്താ ചെയ്യാന്നറിയോ, കൊട്ടയുണ്ട് കൊറേ അച്ഛന്റെ റൂമിൽ കിടക്കുന്നുണ്ട് തുണികള് മക്കളുടെയൊക്കെ. അപ്പൊ സുകന്യയുടെ തുണികൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ സുകന്യയുടെ തുണികളൊക്കെ കാണാന്. എല്ലാവരും പറയില്ലേ പ്രസിയ നന്നായി സംസാരിക്കാന്ന്. പ്രസിയ അല്ലാട്ടോ സംസാരിക്കുക, നാഗവല്ലീനെ പോലെ ഇവിടാണ് സംസാരിക്കുക. ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം മാത്രാണ് അവളെ കൊണ്ട് ഒന്ന് വർത്താനം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ച് ശ്രമിക്കണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ്
പകുതി അവിടെ ഇരിക്കും.
സദ്യയുടെ അടുത്ത് വന്ന വീട്ടിലാണ്. ഇവിടുന്ന് അവിടുന്ന് വേറെ ഇട്ട് വരും. പിന്നെ ഇങ്ങനെ അത് സതിയേട്ടൻ എടുത്തന്ന്
അത് ഞാനും തന്നെ കേട്ടോ. ഇവിടുന്ന് പോകുമ്പോ
വീട്ടില് വരുമ്പോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവും, അപ്പൊ അവിടുന്ന് അത് ഇട്ട് വരും. അപ്പൊ സതിയേട്ടൻ വെച്ചത് അവിടെ ഇരിക്കും.
ഞാനും അങ്ങനെ തന്നെ കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞു വെച്ചാല് ഇവിടുന്ന് പോകുമ്പോ ഇടുന്നതായിരിക്കില്ല തിരിച്ചു വരുമ്പോ ഇടുക. എന്താ വെച്ചാ അവിടെ എന്തായാലും നമ്മുടെ തുണികൾ ഉണ്ടാവില്ലല്ലോ. അപ്പൊ തിരിച്ച് ഇങ്ങോട്ട് വരും. എന്റെ അമ്മ എന്നിട്ട് പറയും, ഒക്കെ നിന്റെ തുണികൾ കൊണ്ടേക്കോ ഇവിടെ ഇങ്ങനെ.
പറയും, അലമാര മൊത്തം നിന്റെ തുണികൾ ഒക്കെ എടുത്തോണ്ട് വെക്കോ, എന്തിനാ ഇവിടെ എലിയ എലി ശല്യം കൂടുകയാണ് എന്ന് പറയും.
എപ്പോഴും എന്റെ അമ്മ ചീത്ത പറയുന്നിട്ട് എന്നിട്ട് പിന്നെ ഒരു വർത്താനം പറയും, ആവശ്യമില്ലാണ്ട് തുണികൾ എടുത്ത് കൂട്ടരുത് കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള തുണികൾ മാത്രമേ എടുത്ത് കൂട്ടാൻ പാടുള്ളൂ പറയും. ഞാൻ ഒരുപാട് തുണികളൊന്നും ഞാൻ ഒരുപാട് വാങ്ങില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹം തോന്നും, ഉള്ള കാര്യം പറയലോ. എനിക്ക് തുണിയോട് അത്ര കമ്പം തോന്നില്ല. പക്ഷെ എനിക്ക് അങ്ങനെ പുറത്തു കൂടെയൊക്കെ പോകണ സമയത്ത് ഏട്ടൻ ഏട്ടാ അതൊന്ന് വാങ്ങി തരൂ, ഏട്ടാ ഇതൊന്ന് വാങ്ങി തരൂ, അങ്ങനെ കഴിക്കാനൊരാഗ്രഹം കൂടുതലാണ്. അപ്പൊ അല്ലാതെ തുണി അത് എപ്പോഴും ഇല്ല കേട്ടോ. നമ്മള് ചിലപ്പോ മാസിലോ 2 മാസിലൊക്കെ പുറത്തു പോകുമ്പോ എന്താ പറയും, ഏട്ടാ നമുക്ക് പാനിപ്പൂരി കഴിച്ചാലോ അല്ലെങ്കിൽ എന്താ പപ്സ് കഴിച്ചാലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും കേട്ടോ. ഈ തുണിയോളോടധികം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ എല്ലാവരും പറയാറില്ലേ, നമ്മൾ പരമാവധി ഉപയോഗിച്ചിട്ടാണ് എന്താ നമ്മള് വേറെ വാങ്ങുള്ളൂ. കാരണം എൻ്റെ ചെറുപ്പ സമയത്ത് എൻ്റെ വലിയേട്ടനൊക്കെ ആവണ വരെ, വലിയേട്ടൻ പണിക്ക് പോവാനാവണ വരെ നമ്മൾ തുണികളൊക്കെ മിതമായിട്ട് നമുക്ക് തുണികൾ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത വീടത്തെ ചേച്ചിമാരുടെയും കൂടി തുണികൾ എടുത്തിട്ട് കല്യാണം കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ അടുത്ത് നല്ലതുണ്ടാവില്ല. അപ്പൊ അടുത്ത വീടത്തെ അവരുടെ അടുത്ത് വാങ്ങി നമ്മൾ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അത് ഒരുപാട് തുണികൾ എടുക്കണമെന്നും ഒരുപാട് വിലയുള്ള തുണികൾ വാങ്ങണമെന്നും അത്ര നല്ല കാര്യങ്ങളൊന്നല്ല നമുക്ക്.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അമ്മ അപ്പുറത്ത് നിന്നിട്ട് പൂര ചിരിയാണ് കേട്ടോ. ഓ, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുവാണ്. സുകന്യ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ നാളെ കാണാം.